കണ്ടിന്യൂസ് ആയിട്ട് മൂത്രം പോകുക, വെള്ളം കുടിക്കുന്നു, മൂത്രം ഇങ്ങനെ പോയിക്കൊണ്ടേ. ഒരു സുപ്രഭാതത്തിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഷുഗറിന്റെ ലെവല് മുന്നൂറ്റി അമ്പത് നാനൂറ് ആ ലെവലിൽ ഷുഗറായി. ഡോക്ടറിന് മെഡിസിൻ എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ.
ഒരു രണ്ട് മാസം മുന്നേ. എൻ്റെ പേര് റഫീഖ് എന്നാണ്. ഞാൻ പെരുമ്പാവൂരടുത്ത് ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ നടത്തി. എൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് അക്യുപഞ്ചറിസ്റ്റാണ്. അപ്പോൾ അവർ നിസാർ സാറിൻ്റെ സ്റ്റുഡൻ്റാണ്. അങ്ങനെ എന്തുകൊണ്ട് നിസാർ സാറിനെ നേരിട്ട് കണ്ടുകൂടാന്ന് വിചാരിച്ച് ഇവിടെ വന്നു. ഫസ്റ്റ് ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ ഡയറക്റ്റ് വന്നിട്ടുള്ളൂ. പിന്നെ ഹീലിംഗ് ഓൺലൈൻ വീട്ടിലിരുന്ന് ഓക്കെ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു.
ഉം. വീട്ടിലിരുന്ന് ഫോട്ടോ അയച്ച് ചെയ്യും.
ഫസ്റ്റ് ഒരാഴ്ചയ്ക്ക് ശേഷം ചെക്ക് ചെയ്തപ്പോൾ ഇരുന്നൂറിന് താഴെ വന്നു. ഒറ്റയടിക്ക് ഒരാഴ്ച ഇരുന്നൂറിന് താഴെ വന്നു, ഒന്നുമില്ല.
ഒരാഴ്ച കഴിയുമ്പോ തന്നെ ഇരുന്നൂറ് കുറഞ്ഞു. ആ, ഒരു മരുന്നും ഇല്ല, ഒന്നുമില്ല.
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടുത്തെ പത്ത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം ആഴ്ചയിൽ ഒരു ദിവസമായി.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ ആഴ്ചയിലാഴ്ച ബ്ലഡ് ചെക്ക് ചെയ്യും.
ഉം.
നേരെ പകുതിയായി. പിന്നെ നൂറിലേക്ക് വന്നു. പിന്നെ അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി അഞ്ചിൽ വന്നു. ഇപ്പോൾ നോർമലായി. ഇപ്പോഴും ആഴ്ചയിലൊരിക്കൽ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ നല്ല നിലയിൽ പോകണം.
ഉം.
അന്ന് നടുവേദന ഉണ്ടായിരുന്നു.
ഉം.
നടുവേദനയ്ക്ക് ഞാൻ നേരത്തെ ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നു. അന്ന് ഇവിടെ കംപ്ലൈൻറ്റ് എഴുതിയപ്പോൾ നടുവേദന എഴുതിയായിരുന്നു. ഇതുവരെ നടുവേദന വന്നിട്ടില്ല, ഈ പ്രശ്നമില്ല.
ഈ പ്രശ്നമില്ല.
ഇപ്പോൾ ഒരു രണ്ട് മാസം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എന്നെ എല്ലാം നോർമലായി പോകുന്നു.
അടിപൊളിയായിട്ട്.